നിങ്ങൾക്കിവിടെ 30 രൂപ മുതൽ, അതിൽ വില കുറച്ച് 30 രൂപ മുതൽ നിങ്ങൾക്ക് അതിമനോഹരമായ വൻ ചെടികളുടെ ഒരു ശേഖരം തന്നെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കി. ഈ ഡയാന്തസിന്റെ ഫ്ലവർ തന്നെ നോക്ക്, പല ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുള്ള ഡയാന്തസിന്റെ ഫ്ലവർ ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ട്. ഈ റോസിൽ തന്നെ പല കളർ വെറൈറ്റീസും നമ്മൾ കൈതയുടെ ഒരു വെറൈറ്റിയാണ്.
പക്ഷേ ഈ കൈ
ഇതിന്റെ ലീഫ് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ തന്നെ രണ്ട് കളറും ചിലപ്പോൾ മൂന്ന് കളറും വരുന്നുണ്ട്. Yellow, green, light green variety type ചെടിയാണ്. ഇത് വെൽവെറ്റിന്റെ ഒക്കെ കൂട്ടിരിക്കും. എല്ലാവരും മേരി ഗോൾഡ് തന്നെ പല മൂന്ന് കളർ വേരിയേഷൻ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്, വെറൈറ്റി കളർ.
ഗോൾഡ്
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പൂക്കളുടെ വലിയൊരു ലോകത്തിലേക്ക് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. നിരവധി പുതിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കളോട് ഏറ്റവും വലിയ സ്നേഹം. നമ്മുടെ വീടും മുറ്റവും അകത്തളവും ഒക്കെ നമുക്ക് അലങ്കരിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ പൂക്കളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പുതിയ ഇനം വെറൈറ്റി ചെടികൾ, അതും 30 രൂപ തൊട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ചെടികളുടെ പേരും ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നുപോകരുത്. നമ്മുടെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പൂക്കളുടെ ലോകത്തേക്ക്, ചെടികളുടെ ലോകത്തേക്ക്, വൃക്ഷ തൈകളുടെ ലോകത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്ത്, കോഴഞ്ചേരി ടൗണിനോട് ചേർന്ന് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്ന നയനമനോഹരമായ പുഷ്പമേളയുടെ കാഴ്ചയിലാണ്. പുഷ്പമേളയ്ക്കായി പുഷ്പാലങ്കൃതം ചെയ്തിരിക്കുന്നത് മണ്ണുത്തിയിൽ നിന്നുള്ള ജനതാ ഗാർഡൻ, ജനതാ ഗാർഡൻസിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന മനോഹരമായ ഗാർഡൻ. അവിടെയുള്ള ചെടികൾ, പൂക്കൾ, ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കും വന്ന് വാങ്ങിക്കാവുന്നതാണ്. യഥേഷ്ടം വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് അവിടുന്ന് ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ അതിൻ്റെ ഉടമസ്ഥതയിലുള്ള അവർ തന്നെ, അതിൻ്റെ തൊഴിലാളികൾ തന്നെ നമ്മളോട് വിശദീകരിക്കുന്നതായിരിക്കും.
നമസ്കാരം എല്ലാവരെയും ഞാൻ പൂക്കളുടെ ഒരു പുതിയൊരു ലോകത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ 30 രൂപ മുതൽ, അതിൽ വില കുറച്ച് 30 രൂപ മുതൽ നിങ്ങൾക്ക് അതിമനോഹരമായ വൻ ചെടികളുടെ ഒരു ശേഖരം തന്നെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന ബോഗൻമുല്ലയാണ്. ബോഗൻമുല്ല തന്നെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, പല വെറൈറ്റി കളറായിട്ടുള്ള ബോഗൻമുല്ല ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട രീതിക്ക് തന്നെ വില കുറച്ചുള്ള രീതിക്ക് തന്നെ നിങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളൊരു സംരംഭമാണ് ഞങ്ങളിവിടെ കാഴ്ചവെക്കുന്നത്. ഇവിടെ വന്നിട്ട് ആരും തന്നെ വിഷമിച്ച് പോകണ്ട. 30 രൂപ മുതൽ തന്നെ നമ്മൾക്ക് ആവശ്യപ്പെട്ട എല്ലാ ചെടികളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് മെലസ്ട്രോമ തന്നെ പൂത്തിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ് നോക്കിയേ. കളറുണ്ട്, വെറൈറ്റി കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വൈറ്റ് ഉണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, അത് കണ്ട് ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, മെലസ്റ്റോമ. ഇത് ഡയാൻഡസ്, ചിത്രശലഭങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഡയാൻഡസ് ആണ് ഇത്. ഈ ഡയാൻഡസിന്റെ ഫ്ലവർ തന്നെ നോക്ക്, പല ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുള്ള ഡയാൻഡസിന്റെ ഫ്ലവർ ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭംഗി തന്നെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ആഗ്രഹിച്ചു പോകും ഇതിന്റെ ഭംഗി കുറെ നേരം നോക്കിക്കൊണ്ട് നിൽക്കാനും വീട്ടിൽ വളർത്താനുമായിട്ട്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്കിത് പ്ലാൻ ചെയ്ത് വളർത്താവുന്ന ഒരു ഡയാൻഡസ് ആയിരിക്കുന്ന ഗോൾഡൻ. നമുക്കത് കട്ട് ചെയ്ത് ക്രിസ്മസ് ട്രീ പോണൊക്കെ കട്ട് ചെയ്ത് ഇടാം. വേണമെങ്കിൽ വലിയ മരമാക്കണമെങ്കിൽ വലിയ മരമാക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് തന്നെ നിൽക്കണമെങ്കിൽ ചെറുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്തി വേണേൽ റൗണ്ട് ആക്കാം, സ്ക്വയർ ആക്കാം. പല രീതിയിൽ നമുക്ക് ആ ഗോൾഡനെ കട്ട് ചെയ്ത് റെഡിയാക്കി നമ്മുടെ വീട്ടിലൊരു അലങ്കാരമാക്കി നിർത്താൻ സാധിക്കുന്നതാണ്. ഈ റോസിൽ തന്നെ പല കളർ വെറൈറ്റീസും നമ്മളിവിടെ ഈ പുഷ്പമേളയിൽ നമ്മൾ വരുത്തിച്ചിട്ടുണ്ട്. Rose, green variety type green colour വരെ നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ ആരും ഇതുവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാത്തതും എന്നാൽ ഒരു പുതിയൊരു ഐറ്റവും കൂടെ ആയ ഗ്രീൻ കളറിൽ നമ്മൾ അധികം കാണാത്തൊരു കളറാണ് green colour.
ഇതൊന്നും അധികം നമ്മുടെ വീടുകളിലൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
Green, yellow, rose എന്ന് പറയുമ്പോൾ മിക്ക വീട്ടുകളിലും പനീർ റോസിന്റെ ഒരു റോസ് കളർ മാത്രമേ ഉള്ളൂ. പക്ഷേ വെറൈറ്റി കളറായിട്ടുള്ള എല്ലാ കളറും നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ള ഒരു സാധനമാണ് പെന്റാനസ് അഥവാ കൈത എന്ന് പറയുന്നത്. പക്ഷേ ഈ കൈതയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് കണ്ടാൽ മനസ്സിലാവും, ഇതിൽ തന്നെ രണ്ട് കളറും ചിലപ്പോൾ മൂന്ന് കളറും വരുന്നുണ്ട്. യെല്ലോ, ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ വരുന്ന മൂന്ന് കളർ വേരിയേഷൻ തന്നെ ഈ ഒരു ഇലക്കകത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് ഇംബീഷ്യം. ഈ ഇംബീഷ്യം നോക്ക്, ബോൾസിം എന്ന് പറയും ഇംബീഷ്യം. ഇതിൽ തന്നെ പല കളർ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റോസ് ഉണ്ട്, പിങ്ക് ഉണ്ട്. നമ്മുടെ സെലൂഷ്യം എന്ന് പറയുന്ന ഒരു വെറൈറ്റി ടൈപ്പ് ചെടിയാണ്. ഇത് വെൽവെറ്റിന്റെ ഒക്കെ കൂട്ടിരിക്കും. എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒറ്റ ഫ്ലവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവന് ജീവിക്കില്ല, നിലനിൽപ്പില്ല എന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല, ഇത് ഫ്ലവർ പോയാലും ഇതിൽ തന്നെ സീഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സീഡുകളിൽ തന്നെ നമുക്ക് ഇതിനെ വളർത്തിയെടുത്ത് പിന്നെയും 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 ഗ്രോത്ത് ആക്കി ഗ്രോത്ത് ആക്കി നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ തന്നെ പല പല കളർ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഇത് നമ്മുടെ മേരി ഗോൾഡ് ആണ്. മേരി ഗോൾഡ് തന്നെ പല മൂന്ന് കളർ വേരിയേഷൻ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. വെറൈറ്റി കളർ യെല്ലോ, ഗ്രീനും ഓറഞ്ചും വരുന്ന മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇതും സെയിം തന്നെയാണ്. ഇതും ഫ്ലവർ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കരുതുന്നത് ഫ്ലവർ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവന് പിന്നെ ജീവനില്ല, നിലനിൽപ്പില്ല എന്നാണ്. ഒരു മൂർച്ചയുള്ള ഷാർപ്പായിട്ടുള്ള ഒരു നൈഫോ അല്ലെങ്കിൽ ഒരു ബ്ലേഡോ എടുക്കുക, ഇവിടുന്ന് കട്ട് ഈ ഫ്ലവറിന് താഴെ വെച്ച് ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വേറെ തണ്ട് ഇവിടുന്ന് കിളിച്ച് വരും, ഗ്രോത്ത് ആയിട്ട് വരും. ഇങ്ങനെ തന്നെ പൊക്കം ഇല്ലാതെ തന്നെ നമുക്കിതിനെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അധികം പൊങ്ങി പോത്തില്ല. സാധാരണ വീട്ടിലൊക്കെ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലവർ വന്ന് അത് വിരിഞ്ഞ് വാടിക്കഴിഞ്ഞ് പിന്നെ അത് നശിച്ചു പോവുകയാണ്. പക്ഷെ ഇവൻ അങ്ങനെയല്ല. ആ ഫ്ലവർ കരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യുക, വീണ്ടും വീണ്ടും അതിൽ തന്നെ ബഡ് കിളിച്ചോണ്ടേ ഇരിക്കും. ഇത് ബന്ദി, വൈറ്റ് ബന്ദിയാ. ഇതും സെയിം അങ്ങനെ തന്നെയാണ്. സാധാരണ സീസണലായിട്ടുള്ള ഫ്ലവർ ആണ് ബന്ദി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ബന്ദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ തന്നെ നാലോ അഞ്ചോ വിത്ത് കയറി വരുന്നതാണ്. ഇതുണ്ടോ, വിത്ത് കയറി വരും. ഇതും സെയിം ആണ്. ഈ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഫ്ലവർ ക്രോസിന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവനും നിസ്സാര വിലയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ
ഇതിന്റെ തന്നെ ഫ്ലവറിന്റെ തന്നെ അടുക്ക് നിൽക്കുന്നുണ്ടോ. ഈ സംഭവം എന്ന് പറഞ്ഞാൽ മൾട്ടി വെറൈറ്റി ആയതുകൊണ്ട് വീട്ടിലെ ഈ ചൂട് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് രണ്ടു നേരം വെള്ളം കിട്ടുന്ന രീതിക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന, സിമ്പിളായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇത് ജമന്തിയുടെ തന്നെ മഞ്ഞ കളറ്, പിന്നെ മൾട്ടി റോസും വൈറ്റും കൂടെ വരുന്ന കളറാണ്. ഒരു വിത്തിൽ തന്നെ 3 കളറ് 4 കളർ കയറി വരുന്ന ബന്ദി നമ്മുടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം നിസ്സാര വിലയ്ക്ക് തന്നെ. ഇതാണ്ട് ഒരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാം, മൾട്ടി കളർ. അതാണ്ട് ഒരെണ്ണത്തിന്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വിരിഞ്ഞ് വരുന്നതിന്റെ ഒരു ഫ്ലവർ ഒന്ന് ഇത് വരും, പിന്നെ ഒരു വൈറ്റിന്റെ, ഇതെല്ലാം വൈറ്റാ, പിന്നെ ഈ കളർ വരും. ഒരെണ്ണത്തിൽ തന്നെ പല ഡിഫറെന്റ് കളർ വരുന്നു. പല രീതിയിലുള്ള ജമന്തികളുടെയും ചെടികളുടെയും ഒരു വൻ ശേഖരം തന്നെ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതും തുച്ഛമായ വിലക്കുറവിലും എല്ലാവർക്കും അനുയോജ്യമായ ഒരു പ്ലാനിലാണ് നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതും സെയിം ആണ്. ഇത് അതിന്റെ തന്നെ ബന്ദിയുടെ റെഡ് വരുന്നത്, റെഡ് കളർ. ഈ റെഡിനകത്ത് തന്നെ റോസും വരുന്നുണ്ട്. റോസിന്റെ ഒരു മൾട്ടി വെറൈറ്റി ഉണ്ട് ഇവിടെ. അത് വിരിഞ്ഞിട്ടില്ല, നാളത്തോടെയൊക്കെ ആകുമ്പോഴത്തേക്കും വിരിയും. അത് ഇതുണ്ട, ഇത് അതിന്റെ വിത്താണ്. ഇത് റോസ്, ഇത് റെഡാ. പിന്നെ അത് വൈറ്റ്, വൈറ്റ് കളർ മാത്രം, പ്യൂർ വൈറ്റ്. ഇത് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ല മേരി ഗോൾഡ് നിൽക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് അടുക്കിന് നിൽക്കും. ഇത് നമ്മുടെ ഡാലിയ. ഡാലിയ തന്നെ പല കളർ വ്യത്യാസങ്ങളിലായിട്ട് നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഓരോ വെറൈറ്റി വെറൈറ്റി കളർ, നമ്മൾ ഇതുവരെ നേരിട്ട് കാണാത്ത, നമ്മൾ മനസ്സിൽ പോലും കാണാത്ത പല പല കളറാണ്. പച്ചയും മഞ്ഞയും ചേരുമ്പോൾ ചുവപ്പ് എന്ന് പഠിച്ചു വെച്ചതുപോലെ തന്നെ പച്ചയും മഞ്ഞയും കാപ്പിപ്പൊടിയും ബ്രൗണും എല്ലാം കൂടെ ചേർന്നിട്ട് തന്നെ ഒരു വെറൈറ്റി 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 ആയിട്ടുള്ള ഒരൊറ്റ പൂവിനകത്ത് തന്നെ പല കളറാണ്. കണ്ടു നിൽക്കാനേ കൊതിച്ചു പോകുന്ന രീതിയിൽ നമ്മൾ ഡാലിയ ഇവിടെ ഒരുക്കി നിങ്ങൾക്കായിട്ട് ഇത് നോക്ക് അറേഞ്ച് ചെയ്ത് വെച്ചേപ്പുണ്ട്. യെല്ലോ, വൈറ്റ്, ഇതെല്ലാം വിരിഞ്ഞു വരുമ്പോൾ തന്നെ അറിയാം, ഇതിൽ തന്നെ മൂന്നോ നാലോ കളറൊക്കെ വരും, മൾട്ടി കളറൊക്കെ. ഇത് ലെൻഡാന. സാധാരണ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന ഒരു ചെടി തന്നെയാണ് ലെൻഡാന. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പൊക്കം പോയില്ല. സാധാരണ മറ്റേത് വേലിപ്പന്തൽ ഉണക്ക് പൊങ്ങിക്കിളിച്ച് പന്തലിച്ച് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. പക്ഷേ ഈ ലെൻഡാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പൊക്കമില്ല. അപ്പം പൊക്കമില്ലാതെ ഈ ഒരു പൊക്കത്തിൽ തന്നെ ഈ ഫ്ലവർ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും കുറെ നാൾ. ലോങ് ലാസ്റ്റ് ആണ് ഈ ഫ്ലവറൊക്കെ. ഇത് നമുക്ക് കണ്ട ഒരു കണ്ട ഒരെണ്ണത്തിൽ തന്നെ ഓറഞ്ച് വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. ഇതിൽ തന്നെ കണ്ട ആ ഒരൊറ്റ ചെടിയാണ്, അതിൽ തന്നെ റോസും വരുന്നുണ്ട്, യെല്ലോയും വരുന്നുണ്ട്. പിന്നെ യെല്ലോ മാത്രമായിട്ട് വരുന്നുണ്ട്, യെല്ലോ. പിന്നെ ഓരോന്നിലും ഒരു ചെടി തന്നെ ചിലപ്പോൾ ഒരു പൂവിൽ യെല്ലോ ആയിരിക്കും, അതിന്റെ അടുത്തതിൽ തന്നെ കളർ വ്യത്യാസമായിരിക്കും. അതാണ് ഈ ലെൻഡാനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മെലസ്ട്രോമ, ഇത് വൈറ്റ് വരുന്ന വൈറ്റ് കളർ, ഇത് യെല്ലോ ബ്ലൂ കളറിലെ മെലസ്ട്രോമ. അതാണ്ട് വൈറ്റ് പൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന ഇതാണ് വൈറ്റ് പൂവിന്റെ മെലസ്ട്രോമ. ഇത് ഫുള്ള് പൂവായിട്ട് ഈ മാതിരി ഈ രീതിക്ക് പൂവായിട്ട് കിളുത്ത് നിന്നോളും. വിത്താണ് ഇത്. ഈ പൂവില്ലേ, ഈ പൂവിന് ഒരു കുടമ്പോണക്ക് ഇല പോലും കാണാത്ത രീതിയിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ നമുക്ക് കാണാം. അവിടെ ഹൈഡ്രാഞ്ചി എന്ന് പറയും. ആ, ഇതൊക്കെ ലോങ് ലാസ്റ്റിംഗ് ഫ്ലവർ ആണ്. ഈ ഫ്ലവർ വന്നു കഴിഞ്ഞാൽ മൂന്നോ രണ്ടോ 2 മാസം വരെ ഇതിൽ തന്നെ നിൽക്കും. ഇൻഡോർ ആയിട്ടും വെക്കാം, ഔട്ട്ഡോർ ആയിട്ടും വെക്കാം.
വേണ്ടിയാണ്.
എപ്പോഴും വേണ്ട, നമ്മൾ നോർമലി മനുഷ്യന്മാർ ഫുഡ് കഴിക്കുന്നതിൻ്റെ തൊട്ട് വെത്തുങ്ങൾക്കും വെള്ളം വേണം.
അതുപോലെ
രാവിലെ ഇത്തിരി, വൈകിട്ട് ഇത്തിരി, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിതിനെ പരിപാലിച്ച് നിന്ന് സമയം വേസ്റ്റാക്കണ്ട. ഇപ്പൊ എല്ലാവരും ബിസി ടൈമല്ലേ, അപ്പൊ അതിനനുസരിച്ചാണ് ഇവനെ നമ്മൾ. ഇത് നമ്മുടെ തൂജ. ഇതും നമ്മൾ ഗോൾഡന്റെ കൂട്ട് തന്നെ നമുക്ക് ഇവനെ റൗണ്ട് ആയിട്ട് വേണേൽ കട്ട് ചെയ്ത് നിർത്താം, അല്ലെങ്കിൽ ഇതിനെ വലുതായിട്ടോ സ്ക്വയർ ആയിട്ടോ ഏത് രീതിയിലും വേണേൽ നമുക്ക് ഇവനെ ഈ തൂജയെ കട്ട് ചെയ്ത് ഇൻഡോർ ആയിട്ടോ ഔട്ട്ഡോർ ആയിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റമാണിത്. പിന്നെ ഇത് ലില്ലി, ഇതിങ്ങനെ വിരിഞ്ഞ ആന്തൂറിയം ടൈപ്പ്.
ഇത് പൂവായി കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം നിൽക്കുന്നു?
ഇത് കുറെ കാലം നിൽക്കും. ഈ ഒരു പൂവായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൂ പോകുന്നതിനിപ്പുറം തന്നെ അടുത്ത ഇല ഇതുണ്ട്, അടുത്ത ഇല കിളിച്ച് വരുന്നത്. ആ കിളിച്ച് വരുന്നതിൽ നിന്ന് ഒരു ഫ്ലവർ വരും. ഫ്ലവർ വന്നിട്ട് അടുത്തൊരു ഇല വിരിയത്തുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. അതും ആന്തൂറിയം പോണൊക്കെ തന്നെ കുറെ നാൾ ലോങ് ലാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. ഇത് ഡയാൻഡസ്, നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് ജറബറ. ഈ ജറബറ നോക്കിയേ, സൂപ്പർ അല്ലേ?
ഓ സൂപ്പർ.
ഇതിൽ തന്നെ എത്ര വെറൈറ്റി കളറാ നോക്കിയേ.
സൂര്യൻ വിരിഞ്ഞ്.
സൂര്യൻ വിരിഞ്ഞിരിക്കുന്ന ഉണക്കൊരു ഇതാ. ഇത് അധികം പൊക്കം പോവാതെ ഈ രീതിക്ക് തന്നെ ഫ്ലവറായിട്ട് വിരിഞ്ഞു നിന്നോളൂ. ഇതിൽ തന്നെ ഒരെണ്ണത്തിൽ തന്നെ 2 കളർ 3 കളർ വരുന്ന വേരിയേഷനൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട് ഇതിൽ. ഇത് പിറ്റോണിയ, ദുബായ് മിറാക്കിൾ ഗാർഡനിൽ കാണപ്പെടുന്ന കുറെ വെറൈറ്റി പിറ്റോണിയാസ് ആണിത്. ഇത് നോക്ക്, ഒരെണ്ണത്തിൽ തന്നെ വൈറ്റ് റെഡും വരുന്നത്.
ഓ ഇത് എപ്പോഴും വെള്ളം വേണം അല്ലേ?
നമ്മൾ നോർമലി ചൂട് കൂടുതലാണെങ്കിൽ രാവിലെ അതിന് വെയിൽ കണ്ടാൽ അങ്ങനെ പ്രശ്നമില്ല.
വെയിൽ കണ്ടാല്
രാവിലെ നമ്മളൊന്ന് തളിക്കുന്നു, വൈകിട്ടൊന്ന് തളിക്കുന്നു, ആ രീതിയിലുള്ള വെള്ളം മാത്രം മതി. ഇത് നോക്ക്, പിറ്റോണിയാണ്. ഇതൊരു ബ്ലൂ കളറ്, ഇത് ഒരു പിങ്ക്,
ഒരു മൾട്ടി കളർ അടിപൊളി.
മൾട്ടി കളറൊക്കെ അടിപൊളി. ഇതുണ്ട് റെഡ് വരുന്നത്, പിന്നെ റോസ്, വൈറ്റ്, പ്യൂർ വൈറ്റ് വരുന്ന പിറ്റോണിയുണ്ട്. ഇത് മാത്രമല്ല, ഇനിയും ഒട്ടനവധി ചെടികൾ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സെയിൽസ് അപ്പുറത്താണ് നടക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന രീതിയിൽ നമ്മളത് തരാൻ തയ്യാറാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു വൻ പുഷ്പമേളയാണ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. എല്ലാവരും വരിക, പങ്കെടുക്കുക, കാണുക, വാങ്ങുക, പോവുക. നന്ദി.